സൂരജ് സജി ഇപ്പോൾ തൃശ്ശൂരിൽ നിന്ന് ചേരുന്നു വിവരങ്ങളുമായി. സൂരജ്, എന്തായിരുന്നു പ്രധാനമന്ത്രിയുടെ പ്രസംഗത്തിന്റെ രാഷ്ട്രീയ ഉള്ളടക്കം?
വേണു, മണിപ്പൂർ വിഷയമടക്കം ക്രൈസ്തവ സഭകളെ അനുനയിപ്പിക്കാൻ മോദിയുടെ ഭാഗത്തു നിന്നുണ്ടാകുമെന്ന് കരുതിയ ഒരു പ്രതികരണവും പ്രധാനമന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായില്ല എന്നുള്ളതാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അതോടൊപ്പം തന്നെ ഇന്ത്യ മുന്നണിയെ കടന്നാക്രമിക്കുന്ന ഒരു സമീപനം അദ്ദേഹം ഈ പ്രസംഗത്തിലുടനീളം എടുത്തിട്ടുണ്ട്. കാരണം ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ച് കേരളത്തിലടക്കം വലിയ സ്വീകാര്യത മുന്നണിക്കുണ്ട്. ഇത് മുൻനിർത്തിക്കൊണ്ടായിരിക്കണം കേരളത്തിൽ ഇദ്ദേഹം ഇന്ത്യ മുന്നണിക്കെതിരെ വലിയ രീതിയിൽ, അതായത് രൂക്ഷമായ രീതിയിൽ വിമർശനം ഉന്നയിച്ചത്. കോൺഗ്രസും ഇടതുപക്ഷവും വഞ്ചനയുടെ നാടകം കളിക്കുകയാണ് എന്നുള്ളതാണ് പ്രധാനമന്ത്രി പറയുന്നത്. അതോടൊപ്പം തന്നെ ഇവർ ഇന്ത്യ മുന്നണി ഉണ്ടാക്കി ആശയങ്ങളും നയങ്ങളും വ്യത്യാസമല്ല വ്യത്യസ്തമല്ലെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കേരളത്തിൽ വികസനം സാധ്യമാകണമെങ്കിൽ ബി ജെ പി അധികാരത്തിൽ വരണം എന്ന് ഈ പ്രധാനമന്ത്രി ഈ പൊതുയോഗത്തിൽ ആവശ്യപ്പെടുന്നു. ബി ജെ പി സർക്കാർ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെല്ലാം വികസന പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോവുകയാണ്. പക്ഷേ കേരളം വികസന പ്രവർത്തനങ്ങളിൽ മുന്നോട്ടാണ്. പുതിയ വിമാനത്താവളങ്ങൾ ഉൾപ്പെടെയുള്ള പദ്ധതികളുമായി സർക്കാർ വരുമ്പോഴും സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്തുന്ന നടപടിയാണ് ഈ പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത് തുടങ്ങി പ്രതിപക്ഷത്തെ രൂക്ഷമായി വിമർശ വിമർശിക്കുന്ന നടപടിയിലേക്ക് പ്രധാനമന്ത്രി കടന്നു. അതോടൊപ്പം തന്നെ ഈ തൃശൂർ പൂരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രധാനമന്ത്രിയുടെ പരാമർശം ഉണ്ടായേക്കും എന്ന് നേരത്തെ നമ്മൾ കണക്കുകൂട്ടിയതാണ്. കാരണം പൂരം പ്രതിസന്ധിയൊക്കെ വലിയ വിവാദമാവുകയും അത് വലിയ രാഷ്ട്രീയ ആയുധമാക്കി ഉയർത്തിക്കൊണ്ടുവരാൻ കോൺഗ്രസും ബി ജെ പിയും എല്ലാം ശ്രമം നടത്തിയതാണ്. അദ്ദേഹത്തിന്റെ പ്രസംഗത്തിലും ഇത്തരത്തിൽ തൃശൂർ പൂരത്തിൽ ഉണ്ടായ വിവാദത്തിലും പരാമർശം വന്നിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് തൃശൂർ പൂരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായത് ഖേദകരമായ നടപടി, അല്ലെങ്കിൽ ഉണ്ടാകാൻ പാടില്ലാത്ത നടപടിയാണ്. ശബരിമലയിൽ ഉൾപ്പെടെ കുത്തഴിഞ്ഞ സമീപനമാണ് ഈ ശബരിമലയുടെ ദൈനംദിന കാര്യങ്ങളിലടക്കം ഉണ്ടായിരിക്കുന്നതെന്ന രൂക്ഷ വിമർശനം ഉണ്ടായിട്ടുണ്ട് നടത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംസ്ഥാന സർക്കാരിനെ വിമർശിക്കുന്ന നടപടിയും മോദിയുടെ ഭാഗത്തു നിന്നുണ്ടായി. കാരണം ഏത് ഓഫീസ് കേന്ദ്രീകരിച്ചാണ് സ്വർണ്ണക്കടത്ത് നടന്നത് എന്ന് എല്ലാവർക്കും അറിയാം. കേന്ദ്രം നൽകുന്ന പണത്തിന്റെ ഈ കണക്ക് ചോദിക്കാൻ പാടില്ല എന്നാണ് നയം. പക്ഷേ ആ നയം പോലും സംസ്ഥാന സർക്കാർ ലംഘിക്കുന്നു. ഈ കേന്ദ്ര പദ്ധതികൾക്ക് പോലും തടസ്സം നിൽക്കുന്ന സമീപനമാണ് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത് തുടങ്ങി രൂക്ഷമായ വിമർശനം ഈ പ്രധാനമന്ത്രി മുന്നോട്ട് വെക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇന്ത്യ മുന്നണി വിശ്വാസങ്ങളെ വ്രണപ്പെടുത്തുന്നു എന്നുള്ള കാര്യവും അദ്ദേഹം പറയുന്നുണ്ട്. കാരണം തൃശ്ശൂരിന്റെ മണ്ണാണ്, പ്രത്യേകിച്ച് വലിയ രീതിയിൽ ഈ ധ്രുവീകരണം ഉണ്ടാക്കാൻ ശ്രമങ്ങൾ നടക്കുന്ന ഒരു മണ്ണാണ്. അവിടെയാണ് ഇത്തരത്തിൽ തൃശ്ശൂർ പൂരവും അതുപോലെ തന്നെ ശബരിമല വിഷയമെല്ലാം ഉയർത്തിക്കാട്ടിക്കൊണ്ടുള്ള പ്രധാനമന്ത്രിയുടെ പ്രസംഗം. എന്തായാലും ഈ ശബരിമലയിലെ കുത്തഴിഞ്ഞ സംവിധാനം ഏറെ വിഷമമുണ്ടാക്കി എന്നെല്ലാം അദ്ദേഹം പറയുന്നുണ്ട്. താൻ താൻ വടക്കുംനാഥന്റെ വടക്കുംനാഥന്റെ ഭക്തനാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഭക്ത ഈ പ്രസംഗം തുടങ്ങുന്നത്. അത്തരത്തിൽ എന്തായാലും കേന്ദ്രം ഈ പ്രതിപക്ഷ കേന്ദ്രത്തിലെ പ്രതിപക്ഷ പാർട്ടികളെ അടക്കം രൂക്ഷമായി വിമർശിച്ചുകൊണ്ട് അതേസമയം സംസ്ഥാന സർക്കാരിനെ കടന്നാക്രമിക്കുന്ന ഒരു സമീപനമാണ് പ്രധാനമന്ത്രിയുടെ പ്രസംഗത്തിലുടനീളം കണ്ടത്. എന്നാൽ ഈ ക്രൈസ്തവ സഭകൾക്കെതിരായ അതിക്രമങ്ങളിൽ അല്ലെങ്കിൽ മണിപ്പൂർ വിഷയത്തിലടക്കം മൗനം പാലിക്കുന്ന ഒരു സമീപനവും പ്രധാനമന്ത്രിയുടെ പ്രസംഗത്തിലുണ്ടായി. വേണു.
ശരി, എസ് വിജയകുമാറും ചേരുകയാണ് തൃശ്ശൂരിൽ നിന്ന്. വിജയകുമാർ, ബി ജെ പിയെ കേരളത്തിൽ രാഷ്ട്രീയ പ്രതിരോധത്തിലാക്കുന്ന ഒരു പിടി വിഷയങ്ങളുണ്ട്. ആ കാര്യങ്ങളിൽ ആത്മവിശ്വാസത്തോടെ മറുപടി പറയാൻ കഴിയുന്ന നിലപാട് പ്രധാനമന്ത്രിയുടെ വാക്കുകളിൽ ഉണ്ടായിരുന്നോ?
വേണു, അതിൽ ഒരുപക്ഷെ മണിപ്പൂരായിരിക്കാം വേണു ചൂണ്ടിക്കാട്ടിയത് എന്ന് തോന്നുന്നു. ഏറ്റവും പ്രധാനപ്പെട്ടത് എന്നത് ഈ ഘട്ടത്തിൽ ഒരു തെരഞ്ഞെടുപ്പ് കാലമായതുകൊണ്ട് കേരളത്തിൽ ഏറ്റവും അധികം അത് ചർച്ചയാകാൻ സാധ്യതയുള്ളതും എൽ ഡി എഫും യു ഡി എഫും ഒരുപോലെ ഉന്നയിക്കാൻ സാധ്യതയുള്ളതും മണിപ്പൂരായിരിക്കാം. പക്ഷെ അതിൽ മണിപ്പൂർ എന്നത് പരാമർശിക്കാതെ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലെ ബി ജെ പിയുടെ മുന്നേറ്റം, അത് ക്രൈസ്തവ ഭൂരിപക്ഷമുള്ള സംസ്ഥാനങ്ങളിൽ എല്ലാ വിശ്വാസങ്ങളെയും ബഹുമാനിക്കുന്ന പാർട്ടിയാണ് ബി ജെ പി എന്ന ബോധ്യം അവിടുത്തെ ജനങ്ങൾക്കുള്ളത് കൊണ്ടാണ് ആ സംസ്ഥാനങ്ങളിൽ ബി ജെ പിക്ക് മുന്നേറാൻ കഴിഞ്ഞത് എന്നാണ് അദ്ദേഹം സൂചിപ്പിച്ചത്. അതിന് തൊട്ടു പിന്നാലെ ക്രിസ്മസിന് ഡൽഹിയിൽ നൽകിയ വിരുന്ന്, അതിൽ പങ്കെടുത്തവർ കേന്ദ്ര സർക്കാരിനെ പറ്റി നടത്തിയ പരാമർശങ്ങൾ അതുകൂടി സൂചിപ്പിച്ച് രണ്ടോ മൂന്നോ വാക്കുകളിൽ ആ വിവാദ പരാമർശങ്ങളിലേക്ക് കടക്കുമെന്ന് നമ്മൾ തോന്നിയ ഘട്ടത്തിൽ ആ പ്രസംഗം അവസാനിപ്പിച്ച് മറ്റു വിഷയങ്ങളിലേക്ക് പ്രധാനമന്ത്രി ശ്രദ്ധ മാറ്റുകയായിരുന്നു ചെയ്തത്. കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ കേരളത്തിൽ നടപ്പാക്കുന്നതിൽ സംസ്ഥാന സർക്കാർ താല്പര്യം കാണിക്കുന്നില്ല. അത് മോദിക്ക് അതിന്റെ ക്രെഡിറ്റ് കിട്ടുമോ എന്നൊരാശങ്ക സംസ്ഥാനത്തിനുള്ളത് കൊണ്ടാകാം, അല്ലെങ്കിൽ മോദിയുടെ പദ്ധതി ആയതുകൊണ്ടാവാം അത് നടപ്പാക്കാത്തത് എന്നൊരു വിമർശനമാണ് പിന്നീട് ഈ വികസന പദ്ധതികളുമായി ബന്ധപ്പെട്ട് നരേന്ദ്രമോദി ഉയർത്തിയത്. കേന്ദ്രം നൽകുന്ന പണത്തിന്റെ കണക്ക് ചോദിച്ചാൽ അത് അതിനെതിരെ പോലും കേരളത്തിൽ വിമർശനമുണ്ടാകുന്നു എന്നത് എന്നതും പ്രധാനമന്ത്രി സൂചിപ്പിച്ചിട്ടുണ്ട്. കേന്ദ്രം കേരളത്തെ ഞെരുക്കുന്നു, അല്ലെങ്കിൽ കേരളത്തിന് അർഹതപ്പെട്ടത് നൽകുന്നില്ല, കേരളത്തിന്റെ വായ്പാ പരിധി വെട്ടിക്കുറച്ച് തുടങ്ങിയ വിമർശനങ്ങൾ കേരള സർക്കാർ രാഷ്ട്രീയമായി ഒക്കെ ഉന്നയിക്കുകയും നിയമപരമായി അതിൽ ഇട ഇടപെടലുകൾ നടത്തുകയും ഒക്കെ ചെയ്യുന്ന ഘട്ടത്തിൽ പ്രധാനമന്ത്രി അത്തരം വിഷയങ്ങളിലേക്ക് അധികം പോയില്ല എന്നതുകൂടി ഈ ഘട്ടത്തിൽ ഓർക്കേണ്ടതുണ്ട്. കേരളത്തെ കേരളത്തിലെ സർക്കാരിനെ, അത് എൽ ഡി എഫ് സർക്കാരെന്നോ യു ഡി എഫ് സർക്കാരെന്നോ പറയാതെ ഇന്ത്യ സഖ്യ സർക്കാർ എന്നാണ് പ്രധാനമന്ത്രി ഈ പ്രസംഗത്തിൽ പലയിടത്തും വിശേഷിപ്പിച്ചത് എന്നത് കേരളത്തിൽ എൽ ഡി എഫും യു ഡി എഫും ഒരുമിച്ച് നിൽക്കുന്നു എന്ന പ്രതീതി ഉണ്ടാക്കാൻ വേണ്ടി തന്നെയാണ്. ബി ജെ പി ഒറ്റയ്ക്ക് നിൽക്കുന്നു, എൽ ഡി എഫും യു ഡി എഫും ഒരുമിച്ച് നിൽക്കുന്നു. അവർക്ക് ജനങ്ങളെ കൊള്ളയടിക്കുന്നതിന് താല്പര്യം, അഴിമതി നടത്തുന്നതിനാണ് താല്പര്യം. അത്തരമൊരു മുന്നണിയാണ് കേരളത്തിൽ ഭരിക്കുന്നത് എന്ന് കേരള സർക്കാരിനെ, എൽ ഡി എഫ് സർക്കാരിനെയോ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെയോ ഒന്നും പേര് പറയാതെ ഇന്ത്യ മുന്നണി സർക്കാർ എന്നാണ് അതിനെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിശേഷിപ്പിച്ചത്. ഒരുപക്ഷെ ആ നിലയ്ക്ക് തന്നെ ആയിരിക്കാം കേരളത്തിൽ ബി ജെ പിയുടെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണം. എൽ ഡി എഫും യു ഡി എഫും ഒരുമിച്ച് നിൽക്കുന്നു കേരളത്തിൽ, ഡൽഹിയിൽ അല്ലെങ്കിൽ ഡൽഹിയിൽ ഒരുമിച്ച് നിൽക്കുന്നു, കേരളത്തിൽ ഭിന്നിച്ചു നിൽക്കുന്നു. ഇത് രാഷ്ട്രീയ കാപട്യമാണെന്ന ബി ജെ പിയുടെ ഒരു സ്ഥിരം രാഷ്ട്രീയ മുദ്രാവാക്യം ഈ തെരഞ്ഞെടുപ്പിലും ഉയർത്താൻ പോകുന്നു എന്നതാണ് പ്രധാനമന്ത്രി ഈ പ്രസംഗത്തിൽ നൽകിയ ഒരു രാഷ്ട്രീയ സൂചന. മറ്റു തരത്തിൽ നമ്മൾ സുരേഷ് ഗോപി സുരേഷ് ഗോപിയുടെ സ്ഥാനാർത്ഥിത്വമൊക്കെ സംബന്ധിച്ച് എന്തെങ്കിലുമൊക്കെ പരോക്ഷ സൂചനകൾ ഉണ്ടാകുമെന്ന് കരുതി, പക്ഷെ അത്തരം പരാമർശങ്ങൾ ഉണ്ടായില്ല. പക്ഷേ റോഡ് ഷോയിൽ സുരേഷ് ഗോപി ആ, ഉം, പ്രധാനമന്ത്രിക്കൊപ്പം ഉണ്ടായിരുന്നു. ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് സുരേന്ദ്രനൊപ്പം സുരേഷ് ഗോപിയും ആ, തുറന്ന വാഹനത്തിലുണ്ടായിരുന്നു എന്നതാണ് ഒരു അതൊരു ആ, പ്രത്യക്ഷത്തിലുള്ള രാഷ്ട്രീയ സൂചന തന്നെയാണ്. അദ്ദേഹം ആ, സുരേഷ് ഗോപിയെ ആ ആ യാത്രയിൽ ഉടനീളം ഒപ്പം നിർത്തി വേദിയിൽ ആ, ആ, അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നു. അതൊക്കെ ഉം, ഈ തൃശ്ശൂരിൽ അദ്ദേഹം നൽകിയ ഒരു രാഷ്ട്രീയ സൂചനയാണ്. പരാമർശമില്ലെങ്കിലും അത്തരം കാഴ്ചകൾ ആ, ഈ ബി ജെ പി പ്രവർത്തകർക്കൊക്കെ നൽകിയ സന്ദേശം അത് വ്യക്തവുമാണ്. പക്ഷേ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ അങ്ങനെ ആ, വലിയ രാഷ്ട്രീയ കടന്നാക്രമണത്തിലേക്ക് ആ, ആ, നേരിട്ട് കടക്കാതെ എന്നാൽ ആ, വിമർശനങ്ങൾ ഉന്നയിക്കുക. സ്വർണ്ണക്കടത്ത് കേസിന്റെ കേന്ദ്ര ബിന്ദുവായി നിന്നത് ഏത് ഓഫീസാണ് എന്നത് എല്ലാവർക്കും ഓർമ്മയുണ്ട് എന്നത് നേരത്തെ പ്രധാനമന്ത്രി പറഞ്ഞിട്ടുള്ളതാണ്. അദ്ദേഹം അത് അദ്ദേഹം ഇന്നത് ആവർത്തിക്കുകയും ചെയ്തു. അങ്ങനെ ആ, ഒരു രാഷ്ട്രീയ പ്രസംഗം തന്നെയായിരുന്നു വേണു ആ, പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ സമ്മേളനത്തിൽ നടത്തിയത്. അതിൽ വനിതാ വോട്ടർമാരെ, സ്ത്രീ വോട്ടർമാരെ, ആ, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഉം, ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ വനിതാ വോട്ടർമാരുടെ പിന്തുണ നേടാൻ നടപ്പാക്കിയ പദ്ധതികൾ, അത് ഉം, ഈ ഉജ്ജ്വല സ്കീം, ആ, വീടുകളിൽ കു- കുടിവെള്ളം, ശുദ്ധജലം എത്തിക്കാനുള്ള പദ്ധതികൾ, ആ, ആ, അതുപോലെ ശുചിമുറികൾ, വീട്, ആ, അത്തരം പദ്ധതികൾ ആ മേഖലയിൽ എങ്ങനെയാണോ ബി ജെ പിക്ക് സഹായകമായത്, അത് കേരളത്തിലും അത് അവതരിപ്പിക്കുക. ആ പദ്ധതിയുടെ നേട്ടത്തെ പറ്റി പറഞ്ഞാണ് പ്രധാനമന്ത്രി ആ പ്രസംഗത്തിൽ മുന്നോട്ട് പോയത്. വനിതാ വോട്ടർമാരെ ഏഹ്, കൂടെ നിർത്താനുള്ള കേരളത്തിലും അതിന് സാധിക്കുമോ എന്നതിന്റെ ഒരു രാഷ്ട്രീയ പരിശോധനയാണ് ബി ജെ പി നടത്താൻ ഉദ്ദേശിക്കുന്നത്. അതാണ് പ്രധാനമന്ത്രിയുടെ പ്രസംഗത്തിൽ ഇന്ന് നമ്മൾ ആ, അതിനെ ആ, ആ, മുഴുവനായി പരിശോധിക്കുമ്പോൾ ആ, കിട്ടുന്നത്. അത് ആ- ആ പുതിയ മേഖലയിലേക്ക് കേര- ഒരുപക്ഷെ ബി ജെ പിക്കൊപ്പം നിൽക്കും എന്ന് കരുതുന്ന ആ, ഒരു വിഭാഗം പുതിയ വോട്ടർമാരിലേക്ക് കടക്കാൻ ആ, കഴിയുമോ എന്നതിന്റെ രാഷ്ട്രീയ പരിശോധന പ്രധാനമന്ത്രി നടത്തിയിട്ടുണ്ട്. ആ, വലിയൊരു ആൾക്കൂട്ടം, വനിതാ പ്രാതിനിധ്യം ഈ സമ്മേളനത്തിൽ ഉണ്ടായിരുന്നു എന്നതൊരു പക്ഷേ അദ്ദേഹത്തിന് കുറെ കൂടി ആവേശം നൽകിയിട്ടുണ്ടാകുമെന്ന് കരുതാം. ആ, ഏറെക്കുറെ അങ്ങനെ ബി ജെ പി സംഘടനാപരമായി ആ, വലിയൊരു ആൾക്കൂട്ടത്തെ അവിടെ സൃഷ്ടിച്ചിട്ടുണ്ട്. ആ, നരേന്ദ്രമോദി അതിൽ ആവേശഭരിതനായി സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ കേളികൊട്ട് എന്ന നിലയിൽ ആ, ഒരു രാഷ്ട്രീയ പ്രസംഗമായി അത് മാറുകയും ചെയ്തിട്ടുണ്ട് എന്ന് നമുക്ക് നിസ്സംശയം പറയാം. വേണു, നേരത്തെ തുടക്കത്തിൽ ചോദിച്ച പോലെ അങ്ങനെ വിവാദങ്ങളിൽ ആ, നിൽക്കുന്ന ആ, പ്രശ്നങ്ങളെ അതിനെ അതേ നിലയിൽ സമീപിക്കാതെ ആ, ആ, നരേന്ദ്രമോദി ആ പ്രസംഗം അവസാനിപ്പിക്കുകയും ചെയ്തു.